بسم الله. قال صلى الله عليه وآله وسلم: لن يلج النار أحد صلى قبل طلوع الشمس وقبل غروبها. رواه مسلم. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലൻ യലിജ النار, ലൻ ഹർഫ് നഫീൽ മുസ്തഖ്ബൽ, ഒരിക്കലും നരകത്തിൽ പ്രവേശിക്കുന്നതല്ല. അഹദുൻ സല്ല, നമസ്കരിച്ച ഒരുത്തൻ, ഖബ്ല തുലൂഇ ശംസി, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പും, ഖബ്ല ഗുറൂബിഹ, സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പും. അതായത് സുബഹി നമസ്കാരവും അസ്ർ നമസ്കാരം, സുബഹി ഉറക്കം കൊണ്ട് ഇല്ലാതായി പോവാം, അസ്ർ ജോലിയിലായിട്ട് ഇല്ലാതായി പോവാം. ഏതായാലും ഈ രണ്ട് വഖത്തുകളും നമസ്കരിച്ചവന്റെ അനുഗ്രഹീതമായ ഒന്നാണിത്. രണ്ടാമത്തേത്, എന്തുകൊണ്ടാണ് അസ്സലാത്തു ഖൈറും മിനന്നൗം എന്ന് സുബഹിക്ക് വിളിച്ചു പറയുന്നത്? പണ്ഡിതന്മാർ പറഞ്ഞു, ഉറക്കം അത് ശരീരം തിരഞ്ഞെടുക്കുന്നതും ശരീരത്തിന്റെ ആവശ്യമാണ്. എന്നാൽ നമസ്കാരം അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം ചെയ്യുന്ന ഒന്നാണ്. രണ്ടിന്റെയും വ്യത്യാസം, ഉറങ്ങിക്കിടക്കുന്നവൻ മരിച്ചെടുക്കാണ്, നമസ്കരിക്കുന്നവൻ ഹയാത്ത് മാത്രമല്ല അള്ളാഹുവിനോട് സംസാരിക്കാണ്. മൂന്നാമത്തേത്, ഉറക്കം ശരീരത്തിന്റെ റാഹത്താണ്, നമസ്കാരം റൂഹിന്റെ റാഹത്താണ്. നാലാമത്തേത്, ഉറക്കം മൂമിനും അതല്ലാത്തവനും അതിൽ പങ്കാളിയാവും. നമസ്കാരത്തിൽ മൂമിൻ മാത്രമാണ് പങ്കാളിയാവുന്നത്. അതുമാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുബഹീന്റെ വഖ്തിന് മാത്രമാണ് അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുക്കൂരിഹാ, ഓരോ ദിവസവും പ്രഭാതമാവുമ്പോൾ എൻ്റെ ഉമ്മത്തിക്ക് നീ ബർക്കത്ത് ചെയ്യണേ എന്ന് ദുആ ചെയ്തത്. ഓരോ പ്രഭാതവും ജീവിതത്തിന്റെ ഒരു തുടക്കമാണ്. തലേ ദിവസം രാത്രി മരിച്ചു കിടന്നതാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുബഹീന്റെ വഖ്തിന് മാത്രം പ്രത്യേകമായിട്ട് ദുആ ചെയ്തത്. മാത്രമല്ല, ഇതെല്ലാം ഇതെല്ലാം എല്ലാ അർത്ഥങ്ങളും ഒന്നിച്ചു വരുന്ന ഒരു വാക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ സല്ല സലാത്ത സുബ്ഹി ഫഹുവ ഫീ ദിമ്മത്തില്ലാ. സുബഹി നമസ്കരിച്ചവൻ അവൻ അള്ളാഹുവിന്റെ രക്ഷയിലാണ്. ആ ഒരു ഹദീസ് മാത്രം മതിയാവും സുബഹി നമസ്കാരത്തിന്റെ ഫളായില്. പണ്ഡിതന്മാർ പറഞ്ഞു, സുബഹി നമസ്കരിച്ചവന്റെ ആ സുബഹി നമസ്കാരത്തിന്റെ ബർക്കത്ത് കൊണ്ട് മറ്റുള്ള നമസ്കാരങ്ങളെയും കാത്തു സൂക്ഷിക്കുവാനുള്ള തൗഫീക്ക് ലഭിക്കും എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. അതുപോലെ തന്നെ സുബഹി നമസ്കരിച്ചവന്റെ ശരീരം അതുപോലെ അവന്റെ റൂഹ് ശരീരം നല്ല ആരോഗ്യമുള്ള ശരീരവും റൂഹ് നല്ല പരിശുദ്ധമായ റൂഹായിരിക്കുമെന്ന് പറഞ്ഞു. സുബഹി നമസ്കരിക്കാത്തവന്റെ ശരീരം അനാരോഗ്യമായ ശരീരവും അവന്റെ റൂഹ് ശൈത്താന്റെ റൂഹ് പോലെ ആയി പോകുമെന്ന് പറഞ്ഞു. ഇവയെല്ലാം സുബഹി നമസ്കാരത്തിന്റെ ഫലായിലിനെ നമുക്ക് കാണിക്കുന്നു. അല്ലാഹുമ്മ ജഅൽനാ അല്ലാഹുമ്മ ജഅൽനാ മിനൽ മുഹാഫിളീന അലാ സ്വലാത്തിൽ ഫജ്ർ. അല്ലാഹുവേ, സുബഹി നമസ്കാരം നിലനിർത്തിയവരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ പെടുത്തി റഹ്മാനെ. ആമീൻ ആമീൻ ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.